اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وبه نستعين. اللهم اغفر لنا وارحمنا ولوالدينا ولمشايخنا ولأساتذتنا ولمصنف هذا الكتاب. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. നമ്മൾ ഇന്നെടുക്കാൻ പോകുന്നത് അറുപത്തി ഒമ്പതാമത്തെ ഹിക്മത്താണ്. എന്ന് പറഞ്ഞാൽ ഒരു പത്തെഴുപത് ക്ലാസ്സുകൾ നമ്മൾ തുടർച്ചയായിട്ട് കേട്ടു. ഇൽമ് എന്ന് പറയുന്നത് ഒരുപാട് വിധം ഇൽമുണ്ട്. തഫ്സീറുണ്ട്, അതുപോലെ തന്നെ ഇൽമുൽ ഹദീസ് ഉണ്ട്, ഇൽമുൽ ഫിഖ്ഹ് ഉണ്ട്, ഇൽമുൽ മന്തിഖ് ഉണ്ട്, പല രൂപത്തിലുള്ള വിവിധങ്ങളായ ഇൽമുകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് അള്ളാഹുവിനെ കുറിച്ച് പഠിക്കുന്നതായ ഇൽമു എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ നടത്തുന്ന ഇൽമു തസവ്വുഫ് അത് എല്ലാ ഇൽമുകളിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ഇൽമാണ്. അപ്പൊ നമ്മൾ ഇരിക്കുന്ന ഓരോ സെക്കൻഡുകളും വളരെ വിലപ്പെട്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂലാക്കട്ടെ. ബഹുമാനപ്പെട്ടവർ പറയാണ്, ഖല്ലമാ തകൂനുൽ വാരിദാത്തുൽ ഇലാഹിയ ഇല്ലാ ബഗ്തതൻ ലി അല്ലാ യദ്ദഈഹൽ ഉബ്ബാദു ബിവുജൂദിൽ ഇസ്തിഅദാദ്. ഖല്ലമാ തകൂനുൽ വാരിദാത്തുൽ ഇലാഹിയ, ഇലാഹിയായ വെളിപാടുകൾ, ദിവ്യമായ വെടി വെളിപാടുകൾ അത് ഉണ്ടാകുന്നത് വളരെ അപൂർവമാണ്. ഇല്ലാ ബഗ്തതൻ, ആകസ്മികമായിട്ടല്ലാതെ. ഒന്നും കൂടി, ഖല്ലമാ തകൂനുൽ വാരിദാത്തുൽ ഇലാഹിയ, ഇലാഹിയായ വെളിപാടുകൾ ഉണ്ടാവുക എന്നത് വളരെ അപൂർവമാണ്. ഇല്ലാ ബഗ്തതൻ, ആകസ്മികമായിട്ടല്ലാതെ, അവിചാരിതമായിട്ടല്ലാതെ, പെട്ടെന്നല്ലാതെ. ഇതൊക്കെ അതിന്റെ മാനാണ്. എന്താ ഇപ്പൊ ഈ പറയണറിയോ? അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ നൽകുന്ന നൂറ് തജല്ലിണ്ട്. ആ തജല്ലി അള്ളാഹു തആല പണിയെടുത്തത് കൊണ്ടല്ല കൊടുക്കുന്നത്, അമലുകൾ ചെയ്തത് കൊണ്ടല്ല കൊടുക്കുന്നത്. മിൻ ഗൈരി ഇസ്തിദാദിൽ ലഹാബി ഇബാദത്തിൽ, ഇബാദത്ത് കൊണ്ട് അള്ളാഹുവിലേക്ക് ഏയ് തയ്യാറായത് കൊണ്ടല്ല എന്ത് ചെയ്യണത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാൾക്ക് എന്ത് ചെയ്യുന്നത്, ഈ ദിവ്യ വെളിപാടുകൾ കൊടുക്കുന്നത്. ഇപ്പൊ ഒരു ഉദാഹരണം പറയാം. ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിനെ കുറിച്ച് മുഹിയുദ്ദീൻ മാലയിൽ പറയുന്നുണ്ട്, ബാബാ മുദുവിന്ന് കുത്തുബായി വന്നോവർ, ബാണം മതേളിലും കേളി നിറഞ്ഞോവർ എന്നൊക്കെ പറയുന്നു. അപ്പൊ ചെറുപ്പത്തിലെ ബഹുമാനപ്പെട്ടവര് കുത്തുബായിരുന്നു എന്ന് പറയുന്നത് അത് മൂപ്പര് വല്ല അധ്വാനം നടത്തിയിട്ടാണോ? അല്ല, അള്ളാഹുവിന്റെ ഒരു തെരഞ്ഞെടുപ്പാണ്. അള്ളാഹുവിന്റെ എന്തേ അള്ളാഹു താല അങ്ങനെ ചെയ്തത്? അമലുകൾ ചെയ്ത ആളുകൾക്കല്ലേ അള്ളാഹു താല ദിവ്യമായ വെളിപാടുകൾ കൊടുക്കേണ്ടത്? അമലുകളും ചെയ്യാത്ത ആൾക്കാർക്കും അള്ളാഹു താല എന്ത് കൊടുക്കുന്നുണ്ട്? ദിവ്യമായ വെളിപാടുകൾ കൊടുക്കുന്നുണ്ട്. എന്താണ് അതിന് കാരണം? ലി അല്ലാ യദ്ദഈഹൽ ഉബ്ബാദു, ആബിദീങ്ങളാകുന്ന ആളുകൾ ഈ ഇലാഹിയായ വെളിപാടുകളെ കുറിച്ച് വാദിക്കാതിരിക്കാൻ വേണ്ടി, ബി വുജൂദിൽ ഇസ്തിഅദാദ്, അത് തയ്യാറെടുപ്പിന്റെ സാന്നിധ്യം കൊണ്ടാണ് എന്നവർ വാദിക്കാതിരിക്കാൻ വേണ്ടി. ആബിദീങ്ങളാകുന്ന ആൾക്കാരുണ്ടല്ലോ, ഓല് പറയാണ് ഞാൻ എന്താണ് അള്ളാഹുവിന്റെ നൂറു തജല്ലിക്ക് അർഹനാണ്, ഞാൻ കാലങ്ങളായി തഹജ്ജുദ് മുടങ്ങാതെ നിസ്കരിക്കുന്ന ആളാണ്, മുഴുവൻ സമയത്തും അദ്കാറുകളും തസ്ബീഹുകളും സലാത്തുകളും ചെല്ലുന്ന ആളാണ്, അതുകൊണ്ട് ഞാൻ അതിന് അർഹനാണ് എന്നവർ വാദിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോ അമലുകൾ ഒരുപാട് ചെയ്തു എന്ന് വിചാരിച്ചിട്ട് അള്ളാഹു താല എന്ത് കൊടുത്തോളണമെന്നില്ല, ദിവ്യ വെളി വെളിപാടുകൾ കൊടുത്തോളണമെന്നില്ല. അത് അള്ളാഹുവിന്റെ പ്രത്യേകമായൊരു തെരഞ്ഞെടുപ്പും അനുഗ്രഹവുമാണ്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു താല പറയുന്നുണ്ട്, യഖ്തസ്സു ബിറഹ്മതിഹി മൻ യശാ, അള്ളാഹു താല ഉദ്ദേശിക്കുന്ന ആളുകളെ അള്ളാഹുവിന്റെ റഹ്മത്തിനൊക്കെ അവൻ പ്രത്യേകമാക്കും, അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് അവന് പ്രത്യേകമാക്കും. വല്ലാഹു ദുൽ ഫദ്ലിൽ അളീം എന്ന് അള്ളാഹു താല പരിശുദ്ധമായ ഖുർആനിൽ പറയുന്നു. അപ്പൊ അള്ളാഹു പ്രത്യേകമാക്കിയ ഒരു തെരഞ്ഞെടുപ്പാണത്. ഇപ്പൊ ഒരു ഉദാഹരണം പറയാം. ഇപ്പൊ ഇവിടെ നിങ്ങൾ ഇരിക്കും, ഇൽമിന്റെ മജ്‌ലിസിൽ നിങ്ങൾ ഇരിക്കുന്നുണ്ട്, അത് അള്ളാഹുവിന്റെ ഒരു തെരഞ്ഞെടുപ്പാണ്. അള്ളാഹുവിനെ കുറിച്ചുള്ള വിജ്ഞാനങ്ങൾ കേൾക്കാനും എനിക്കത് പറയാനും അത് നമ്മുടെ ജീവിതത്തിൽ പകർത്താനുമുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. ഇപ്പോ ഈ ദർസിൽ പഠിക്കുന്ന കുട്ടികളോട് പിന്നെ അവർക്ക് ഓതിക്കൊടുക്കുന്ന ആദ്യത്തെ കിതാബുണ്ട് തഅലീമുൽ മുതഅല്ലിം എന്ന് പറയും. ഏയ് ഒരു മുതഅല്ലിം എങ്ങനെയൊക്കെ ഒരു മുതഅല്ലിം ആകേണ്ടത്, അവൻ പാലിക്കേണ്ട മര്യാദകൾ എന്തൊക്കെയാണ് എന്ന് പറയുന്ന കൂട്ടത്തിൽ മഹാൻ പറയുന്നുണ്ട്, ഇൽമിന്റെ അഹ്ലുകാരായി ഒരാളെ തിരഞ്ഞെടുക്കുക എന്നുള്ളത് അത് അള്ളാഹു താല ഒരു പ്രത്യേകമായ സ്നേഹം കൊണ്ടാണ് ആ ചെയ്യണത്. അള്ളാഹുവിന്റെ പ്രത്യേകമായ ഒരു സ്നേഹം കൊണ്ടാണ് എന്ത് ചെയ്യണത്, ആ തെരഞ്ഞെടുപ്പ് അള്ളാഹു താല ഉണ്ടാക്കണത്. ഏയ് അത് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. ഇപ്പൊ മുസ്ലിമാക്കി അള്ളാഹു താല നമ്മളെ പടച്ചു എന്നത് തന്നെ അള്ളാഹുവിന്റെ തെരഞ്ഞെടുപ്പല്ലേ? അല്ലെ? എത്ര മനുഷ്യന്മാര് ഒരു പ്രാവശ്യം പോലും അള്ളാഹ് എന്ന് പറയാത്ത എത്ര മനുഷ്യന്മാരുണ്ട്. ഒരു റക്അത്ത് നിസ്കരിക്കാത്ത മനുഷ്യന്മാർ എത്ര ആൾക്കാരുണ്ട്. ഒരു സലാത്ത് പോലും ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേര് ചെല്ലാത്ത ആൾക്കാരുണ്ട്. ആ റസൂലുള്ളാഹിന്റെ പേര് കേൾക്കുന്നത് അറപ്പായ എത്ര മനുഷ്യന്മാരുണ്ട് അല്ലേ? ഈ കമന്റുകളിലൂടെയും അതുപോലെ തന്നെ നമ്മൾ പല വിഷയങ്ങളും നമ്മൾ കാണുന്ന ആൾക്കാരാണ്. റസൂലുള്ളാഹിന്റെ പേര് കേൾക്കുന്നത് പോലും അറപ്പുള്ള, റസൂലുള്ളാഹിന്റെ കുറ്റം പറയുന്ന ആൾക്കാർ. ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ പെടുത്തിയില്ലല്ലോ. ഏയ് അള്ളാഹിന്റെ ഹബീബിനെ സ്നേഹിക്കുന്ന ആൾക്കാരിലും ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലും ആ മദീനാന്ന് കേൾക്കുമ്പോ ഒരു മനസ്സിലൊരു കുളിരുള്ള ആൾക്കാരായിരിക്കും അള്ളാഹു നമ്മൾ പഠിച്ചില്ലേ? അതിലും വലിയ തൗഫീഖിന് അള്ളാഹു തആലക്ക് വേറെ എന്താ തരാനുള്ളത്? അപ്പൊ ഈ ദിവ്യമായ വെളിപാടുകൾ എന്ന് പറയുന്നത് ഒരാളെ അധ്വാനം കൊണ്ട് അള്ളാഹു തആല കൊടുക്കണമെന്നല്ല, അത് അള്ളാന്റെ തെരഞ്ഞെടുപ്പാണ്. മനസ്സിലാണ്ടോ? അല്ലെങ്കിൽ ആ നമ്മൾ ഒരുപാട് അമലുകൾ ചെയ്ത ആളുകളുടെ മനസ്സിലുണ്ടാവൂലേ, ഞാൻ ഇപ്പൊ എത്ര കാലങ്ങളായി അമല് ചെയ്യുന്നു, ഞാൻ അതിന് അർഹനല്ലേ എന്നാ വ്യക്തിക്ക് തോന്നൂലേ? അല്ല, എല്ലാം അള്ളാഹുവിന്റെ ഔദാര്യമാണ്. അള്ളാഹുവിന്റെ ഔദാര്യം അല്ലാത്ത ഒന്നുമില്ല. ഇപ്പോ ബഹുമാനപ്പെട്ട ഇമാം ഷാറാനി റളിയല്ലാഹു അൻഹു, ഖുതുബ് ഷാറാനി ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഖുതുബ് ഷാറാനി എന്നാണ് മഹാന അറിയപ്പെടുക. അദ്ദേഹത്തിന്റെ ഷെയ്ഖ് ബഹുമാനപ്പെട്ട അലിയുൽ ഖവാസ് റളിയല്ലാഹു അൻഹു അല്ലെ, അദ്ദേഹം ഉമ്മിയായിരുന്നു എന്ന് പറഞ്ഞാൽ ഒന്നും അറിയാത്ത ആളായിരുന്നു. പക്ഷെ അള്ളാഹു താല അദ്ദേഹത്തെ അങ്ങോട്ട് തെരഞ്ഞെടുത്തു. അള്ളാഹുവിന്റെ മഅരിഫത്തിനും അസ്റാറിനും പറ്റുന്ന ഹൃദയമാണ് എന്ന് നോക്കി അള്ളാഹു അങ്ങ് തെരഞ്ഞെടുത്തു. ഇമാം ഷാറാനി തങ്ങള് അതിന്റെ മുമ്പേ ബഹുമാനപ്പെട്ട ഷെയ്ഖാകുന്ന അലിയുൽ ഖവാസ് തങ്ങളെ കണ്ടുമുട്ടുന്നതിന് മുമ്പേ എഴുതിയ കിതാബുകളൊക്കെ അദ്ദേഹം കത്തിച്ചു കളഞ്ഞു. എന്നിട്ട് അലിയുൽ ഖവാസിന്റെ ശിഷ്യത്വം സ്വീകരിച്ച് അദ്ദേഹത്തിന്റെ യഥാർത്ഥ മുരീദായി പിന്നെ അദ്ദേഹം എഴുതിയ കിതാബുകളുണ്ട്. അതിലൊക്കെ ആ ദിവ്യമായ വെളിപാടിന്റെ ഒരു എന്തുണ്ടാവും, കിരണങ്ങൾ അതിലൊക്കെ ഉണ്ടാവും. അപ്പൊ അള്ളാഹു താല അങ്ങോട്ട് കൊടുക്കുകയാണ്. അപ്പൊ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ? ഇപ്പൊ നമുക്ക് നിസ്കരിക്കാനുള്ളൊരു തൗഫീക്ക് തന്നു, അത് തെരഞ്ഞെടുപ്പാണ്. നോമ്പ് നോൽക്കാനുള്ള തൗഫീക്ക് തരാം, അതൊരു തെരഞ്ഞെടുപ്പാണ്. പള്ളിയിൽ ഒരുമിച്ച് കൂടാനുള്ള ഒരു ഒരു അവസരം തന്നു, അതൊരു തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിന് നമ്മൾ എന്ത് ചെയ്യണം? നന്ദിയുള്ളവരാകണം. അപ്പൊ അള്ളാഹു താല കൂട്ടി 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 എന്ത് ചെയ്യും? തരും. ഒരു പക്ഷെ ആ ദിവ്യ വെളിപാടിന് നമ്മൾ അള്ളാഹു താല അർഹമാക്കിയാലോ?
അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. കാരണം ഗൗസുൽ ആലം ഒന്നും ചെയ്യാതെ ചെറുപ്പത്തില് അല്ലെ, ചെറുപ്പത്തിലൊരു പശുവിന്റെ പിന്നാലെ മണ്ടിയതാണ് ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം ഒരു അഭിപ്രായ പ്രകാരം. ആ പശു ബഹുമാനപ്പെട്ടവരോട് സംസാരിച്ചു. അപ്പോ അൽ ഫത്ഹുൽ കൗനിയി എന്ന് പറയുന്ന മക്കാമിൽ ചെറുപ്പത്തിൽ തന്നെ ബഹുമാനപ്പെട്ടവർ എന്ത് ചെയ്തിട്ടുണ്ട്? എത്തിയിട്ടുണ്ട് അല്ലെ. പെരന്റെ പുറത്ത് കയറിയപ്പോ കഅബാലയം ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം കണ്ടു. ഹൃദയത്തിന്റെ കണ്ണ് അന്നേ തുറന്നു കൊടുത്തു അള്ളാഹു തആല. ഒരുപാട് റിയാലുകൾ വീട്ടിയിട്ടില്ല, മുറാഖബയിൽ ഇരുന്നിട്ടില്ല, ഖൽബത്തിൽ ഇരുന്നിട്ടില്ല. അതിന്റെ മുമ്പേ അള്ളാഹു തആല ഹൃദയത്തിന്റെ കണ്ണ് തുറന്നു കൊടുത്തു. അപ്പൊ അതാ പറയുന്നത്, ഇത് നമ്മൾ എന്തല്ല, ഒരുപാട് തയ്യാറെടുപ്പുകൾ കൊണ്ട് കിട്ടുന്നൊരു കാര്യമല്ല. ഒന്നുകൂടി നമുക്ക് അർത്ഥം വെക്കാം. കല്ലമാ തകൂനുൽ വാരിദാത്തുൽ ഇലാഹിയ, ഇലാഹിയായ ദിവ്യമായ വെളിപാടുകൾ, ഏയ് ആ വെളിപാടുകൾ ഒരു മനുഷ്യന് നൽകുക എന്നുള്ളത് എന്താണ്? വളരെ അപൂർവമാണ്. ഇല്ലാ ബഗ്തത്തൻ, ആകസ്മികമായിട്ടല്ലാതെ, ആകസ്മികമായിട്ടല്ലാതെ. എന്താ അള്ളാഹു താല അങ്ങനെ കൊടുക്കാനുള്ള കാരണം? ലി അല്ലാ യദ്ദഇഹൽ ഉബ്ബാദു, ആബിദീങ്ങളാകുന്ന ആളുകൾ ആ ദിവ്യമായ വെളിപാടിനെ വാദിക്കാതിരിക്കാൻ വേണ്ടി, ബി വുജൂദിൽ ഇസ്തിഅദാദ്, ഇത് തയ്യാറെടുപ്പിന്റെ സാന്നിധ്യം കൊണ്ടാണ് എന്നവര് വാദിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, ഇതൊക്കെ ഞാൻ ചെയ്തിട്ട് എനിക്ക് അള്ളാഹു താല കിട്ടിയതാണ് എന്ന് പോലും വാദിക്കാതിരിക്കാൻ വേണ്ടി. ഇതൊക്കെ അള്ളാഹുവിന്റെ എന്താണ്? മഹ്ലു ഫളലാണ്. ഏയ് ഞാന് കുറച്ച് കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ എപ്പോഴും അന്വേഷിക്കേണ്ടതും അള്ളാഹുവിന്റെ മഹബത്തും സ്നേഹവുമാണ്. ഏയ് ബഹുമാനപ്പെട്ട സലാഹുദ്ദീൻ തങ്ങള് അദ്ദേഹത്തിന്റെ ദഖായിഖുൽ ഹഖായിഖ് എന്ന് പറയുന്ന കിതാബിൽ പറയുന്നുണ്ട്, ഖലഖല്ലാഹുൽ കൗന, അള്ളാഹു താല ഈ ലോകത്തുള്ള എല്ലാ സൃഷ്ടികളെയും സൃഷ്ടിച്ചു, കുല്ലഹു മുഴുവത്തിനെയും, ഫകാന ജസദൻ ബിലാ റൂഹ്, അതൊക്കെ എന്തായിരുന്നു? ആത്മാവില്ലാത്ത ശരീരങ്ങളായിരുന്നു, ആത്മാവില്ലാത്ത ശരീരങ്ങളായിരുന്നു. സുമ്മ ഖലഖ ആദം അലൈഹിസ്സലാം, പിന്നെ ബഹുമാനപ്പെട്ട അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം നബിയെ സംവിധാനിച്ചു. എന്തിനു വേണ്ടി? അള്ളാഹുവിന്റെ പ്രത്യേകമായ ആ ഒരു ആത്മാവ് ആദം നബിക്ക് നൽകാൻ വേണ്ടിയിട്ട്. എന്നിട്ടോ അതിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹവ്വാ ബിവിയെ പടച്ചു. എന്നിട്ട് അവർക്കിടയിൽ അള്ളാഹു തആല ആദ്യമായി നൽകിയത് സുമ്മ അൻസലൽ ഹുബ്ബ ബൈനഹുമാ, അവർക്കിടയിൽ അള്ളാഹു തആല ആദ്യമായി നൽകിയത് സ്നേഹമാണ്. എന്നിട്ട് റൂഹം മിൻ ഇൻദിഹി, പിന്നെയാണ് ആ ഊതപ്പെട്ട ആത്മാവിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യുന്നത്? അവരിൽ നിക്ഷേപിക്കുന്നത്. ഏയ് എന്നിട്ട് ബഹുമാനപ്പെട്ട സലാഹുദ്ദീൻ തങ്ങൾ പറയാണ്, ഹുബ്ബിനെ അള്ളാഹു തആല ആദ്യം നൽകിയത് കൊണ്ട് തന്നെ മനസ്സിലാക്കാം, ഫൽ ഹുബ്ബു ഹുവ റൂഹു അർവാഹിൽ ആലം, നമ്മളെ ആത്മാവിനിക്ക് എന്താ പേര്? റൂഹ് എന്നാ പേര്. അതിന്റെ ആത്മാവാണ് ഏത്? ഹുബ്ബ്, സ്നേഹം എന്ന് പറയുന്ന സാധനം. സ്നേഹത്തിനേക്കാണ് അല്ലാഹു തആല വലിയ പവർ നൽകിയിരിക്കുന്നത്. അലൈഹി ഖാമത്തി ദുനിയാ, അതിന്റെ മേലിലാണ് ഇവിടെ ദുനിയാവിനെ അല്ലാഹു തആല നിർത്തിയിരിക്കുന്നത്. വ ഇലൈഹി തന്തഹിൽ ആഖിറ, അതിലേക്കാണ് ഇവിടെ ആഖിറം എന്ത് ചെയ്യുന്നത്? അറ്റമാകുന്നത്. വലഹു ഇൻദല്ലാഹിൽ മൻസില, അള്ളാഹുവിനടുക്കൽ സ്ഥാനമുള്ളതും ആർക്കാണ്? ഹുബ്ബിന്റെ അഹ്ലുകാർക്കാണ്. ഏയ് എന്നിട്ട് ബഹുമാനപ്പെട്ട സലാഹുദ്ദീൻ നിങ്ങൾ പറയുന്നു, അൽ ഹുബ്ബു, സ്നേഹം എന്ന് പറയുന്നത് ലാ തഖൂമു ലഹു ഹസനത്തും മിൻ മിനൽ ഹസനാത്ത്, അതിന് അല്ലാഹു തആല എന്ത് ചെയ്യൂല, ഒന്നിന് പത്ത് എന്ന് പറഞ്ഞ കൂലിയല്ല നൽകുക, അല്ലേ? നമ്മളിപ്പോ പരിശുദ്ധ ഖുർആനിന്റെ ഒരു ഹർഫ് ഓതിയാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കേട്ടോ, ഇപ്പൊ ആരും ഖുർആനൊക്കെ ഓതാൻ മടിയുള്ള കാലാണല്ലോ. പരിശുദ്ധ ഖുർആനിന്റെ ഒരു ഹർഫ് നമ്മൾ ഓതിയാൽ, ഇപ്പൊ ബിസ്മില്ലാഹിലെ ബി എന്ന് ഞാൻ പറഞ്ഞാൽ അതിന് അല്ലാഹു തആല പത്ത് കൂലിയാ തരിക. ബിസ്മി എന്ന് ഞാൻ പറഞ്ഞാൽ അതിന് അല്ലാഹു തആല മുപ്പത് കൂലിയാണ് എന്ത് ചെയ്യണത്? അല്ലാഹു തആല നൽകുന്നത്. അപ്പൊ നമ്മൾ ചെയ്യുന്ന ഓരോ ഓരോ ഹർഫിനും അല്ലാഹു തആല എന്ത് ചെയ്യുന്നുണ്ട്? പത്ത് ഹസനാത്തുകൾ നൽകുന്നുണ്ട്. എന്നാൽ ഈ സ്നേഹം എന്ന് പറയുന്ന സാധനത്തിന് അല്ലാഹു തആല എന്ത് ചെയ്യില്ല? നന്മകൾ കൊടുക്കല്ല. വലാ യുസാബു ഫാഇലുഹു ബിറഫ്ഇ ഫി ദറജാത്ത്, ഓന്റെ ദറജ അല്ലാഹു തആല ഉയർത്തി കൊടുക്കുവല്ല. പിന്നെ ഇതിൽ ഹുബ്ബു, സ്നേഹം എന്ന് പറയുന്നത് ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ഹുബ്ബ്, ആ സ്നേഹത്തിന് അല്ലാഹു തആല കൊടുക്കുന്നത് മറുസ്നേഹമാണ്. എന്ന് പറഞ്ഞാൽ യുഹിബ്ബുഹും വയുഹിബ്ബൂനഹു, അള്ളാഹുവിനെ നമ്മൾ സ്നേഹിച്ചാൽ തിരിച്ച് അള്ളാഹു തആല നമുക്ക് എന്താ നൽകുന്നത്? കൂലിയല്ല, അള്ളാഹുവിന്റെ സ്നേഹമാണ് നൽകുന്നത്. എന്നിട്ട് സലാഹുദ്ദീൻ നിങ്ങൾ പറയുന്നു, ആ അള്ളാഹിന്റെ സ്നേഹത്തിനേക്കാൾ വലിയ ഒരു ഹസനാത്ത് നീ ഏതെങ്കിലും ഒരു ഇബാദത്തിലേക്ക് നീ എത്തിച്ചിട്ടുണ്ടോ? അള്ളാഹുവിന്റെ സ്നേഹത്തിനേക്കാൾ അതിന്റെ മീതെ വെക്കുന്ന ഒരു നന്മ നിനക്ക് വേറുണ്ടോ? ഒരു ഹസനാത്ത് നിനക്കുണ്ടോ? ഒരു പ്രതിഫലം നിനക്കുണ്ടോ? ഒന്നുമില്ല. കാരണം സ്വാലിഹീങ്ങൾ മുഴുവൻ അള്ളാഹു താലാക്ക് ഇബാദത്തെടുത്തത് ആ അള്ളാഹുവിന്റെ ആ ഒരൊറ്റ സ്നേഹത്തിന് വേണ്ടിയിട്ടാണ്, ആ ഒരൊറ്റ സ്നേഹത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അതിന്റെ മേലെ വെക്കുന്ന ഒന്നും എന്തില്ല ഈ ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ചിട്ടില്ല. അതാണ് ഞാൻ എപ്പോഴും അല്ലേ, ഞാൻ ഇപ്പൊ രണ്ടു വർഷമായി ഇവിടെ, രണ്ടാം രണ്ടു വർഷം പൂർത്തിയാകാണ് ഈ മഹലിൽ വന്നിട്ട്. ഏകദേശം തൊണ്ണൂറ് ശതമാനം വിഷയങ്ങളും ഈ ഹുബ്ബിനെ സംബന്ധിച്ചിട്ട് തന്നെയൊക്കെയാണ്. കാരണം അത് അള്ളാഹു തആല പ്രത്യേകമായ അത് പറയാനൊരു തൗഫീക്ക് നൽകുക, അത് കേൾക്കാനൊരു തൗഫീക്ക് നൽകുക. എന്നിട്ട് നമ്മുടെ പരസ്പരം നമ്മുടെ ഹൃദയത്തിൽ എന്തുണ്ടാകുക? അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സ്നേഹം ഉണ്ടാകുക. അതുണ്ടെങ്കിൽ തന്നെ നമുക്ക് എന്തില്ല, പിന്നെ ഒരാളോട് വെറുപ്പില്ല, ഒരാളോട് ദേഷ്യമല്ല. ഒരാൾക്ക് അള്ളാഹു തആല ഒരു നന്മ കൊടുക്കുകയാണെങ്കിൽ അതിന് നമുക്ക് അസൂയ വരൂല. ഏയ് നമുക്കെന്തെങ്കിലും നിഅമത്ത് വരുമ്പോ നമുക്ക് കിബിറ് വരുന്നില്ല. ഏയ് നമ്മൾ നന്മകൾ ചെയ്യുമ്പോ നമുക്ക് വൽപ്പത്തനം തോന്നുന്നില്ല. കാരണം എന്താ?
കാരണം എന്താ? ഇത് അള്ളാഹിന്റെ ഔദാര്യാണ്. ഓരോ ശ്വാസവും അള്ളാഹു താലാന്റെ ഔദാര്യമാണ്. നമ്മളെ വിരല് ചലിപ്പിക്കാനുള്ള കഴിവ് അള്ളാഹുവിന്റെ ഔദാര്യമാണ്. അത് അള്ളാഹിന്റെ ഔദാര്യമാണ് എന്ന് ഒരു മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് തോന്നണമെങ്കിൽ എന്തുണ്ടായാൽ മതി? അള്ളാഹിനോട് നമുക്ക് സ്നേഹം ഉണ്ടായാൽ മതി. അപ്പൊ തിരിച്ച് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് എന്തുണ്ടാകും? ഒരു സ്നേഹം തരും. അപ്പൊ സ്നേഹത്തിന്റെ പട്ടിക എന്ന് പറഞ്ഞത് അത് പ്രത്യേകമായ ഒരു സീല് കൊണ്ട് മൂടപ്പെട്ടതാണ്. ഏയ് ഹുബിന്റെ അഹ്ലുൽ ഹുബിന്റെ ആൾക്കാരുകൾ ആൾക്കാർ എന്ന് പറഞ്ഞാൽ അത് അള്ളാഹു തആല പ്രത്യേകമായി തെരഞ്ഞെടുക്കപ്പെട്ട് ഒരു പ്രത്യേകമായ ഒരു തുകൽ കൊണ്ട് എഴുതപ്പെട്ട ആൾക്കാരാണ്. അതിൽ നമ്മൾ പഠനം. ഹുബിന്റെ അഹ്ലുകാർ നമ്മളെ മശായിഖൊക്കെ എപ്പോൾ ഏത് സമയത്ത് എന്ത് വിഷയം പറയുകയാണെങ്കിലും, ഇപ്പൊ ഈ ദഖായിഖുൽ ഹഖായിഖ് എന്ന കിതാബില് ഏയ് ഒരുപാട് ഫന്നുകൾ പറയും, ഒരുപാട് വിഷയങ്ങൾ പറയുന്നുണ്ട്. അതിലധികവും ഓരോന്നിന്റെയും കൂടെ എന്തുണ്ടാവും? ഹുബ്ബ് എന്നുള്ള പേരുണ്ടാവും. നോക്കണേ, ഇതിന്റെ പേര് അൽ മഹ്ബൂബ് എന്നുണ്ട് ഉണ്ടോ? ഇതിന്റെ ഇതില് ഹുബ്ബ് എന്നുള്ള പേര് ഓരോ ഇതിലും എന്തുണ്ടാവും? ബാബിലും ഹുബ്ബ് എന്നുള്ള സംഭവം ഉണ്ടാവും. കാരണം ഹുബിന്റെ അഹ്ലുകാരാണ് അള്ളാഹുവിനടുക്കൽ എന്ത് ഏറ്റവും ഉന്നതം. ബഹുമാനപ്പെട്ട ഗൗസുൽ ആലമിന്റെ സിറുൽ അസ്റാർ എന്ന് പറയുന്ന ഒരു കിതാബുണ്ട്. ആ കിതാബിൽ പറയുന്നുണ്ട് അള്ളാഹുവിന്റെ ഒരിറ്റി സ്നേഹം, ഏയ് അള്ളാഹുവിന്റെ ഒരിറ്റി സ്നേഹം നമ്മുടെ ഹൃദയത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആ നിമിഷം നീ അള്ളാഹിനെ ഓർക്കുന്ന ഒരു സമയമുണ്ടല്ലോ, അതിന് അള്ളാഹു താല നിനക്ക് നൽകുന്ന പ്രതിഫലം മനുഷ്യന്മാരും ജിന്നുകളും ചെയ്യുന്ന, ലോകത്ത് എത്ര മനുഷ്യന്മാരുണ്ടോ എത്ര ജിന്നുകളുണ്ടോ അവര് ചെയ്യുന്ന അമലിനേക്കാളും വലിയ അമലാണ് എന്ത് ചെയ്യുക അള്ളാഹു താല തരിക. എന്ത്? അള്ളാഹു നമ്മളെ സ്നേഹത്തോടു കൂടെ ഒരു നോട്ടം നോക്കിയിട്ട് എന്നിട്ട് നമ്മൾ അള്ളാഹുവിനെ കാണുന്ന ഒരു കാഴ്ച ഉണ്ട്. ആ കാഴ്ചക്ക് അള്ളാഹു നൽകുന്ന പ്രതിഫലം മനുഷ്യന്മാരും ജിന്നുകളും ഈ ലോകത്തിലെ എല്ലാവരും ചെയ്ത ഇബാദത്തില്ലേ അതിനേക്കാളും വലിയ കൂലിയാണ് നൽകുന്നത്. ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം വിശാലമായിട്ട് ആ വിഷയം എന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ദിവ്യ വഴിപാടിനെ ആഗ്രഹിക്കൊന്നും വേണ്ട. ഏയ് അതിനെ നമ്മൾ ആഗ്രഹിക്കണ്ട. എനിക്ക് അള്ളാഹു താല എന്റെ ഹൃദയമൊക്കെ ഒന്ന് തുറന്നിട്ട് എനിക്ക് എല്ലാത്തിനെയും രഹസ്യം അറിയണം, മലായിക്കത്തിനെ കാണണം, ജിന്നുകളെ കാണണം, അതൊന്നും നമ്മൾ ആഗ്രഹിക്കണ്ട. നമ്മൾ അള്ളാന്റെ ഹുബ്ബ് മാത്രം, ആ സ്നേഹം മാത്രം, ആ തൃപ്തി മാത്രം ആഗ്രഹിച്ചാൽ മതി. അതിലൂടെ അള്ളാഹു തആല എല്ലാം നമുക്ക് എന്ത് ചെയ്യാ, അങ്ങോട്ട് എത്തിക്കുക ചെയ്യാം, അല്ലെ? വമൻ യുഅ്തൽ ഹിക്മത ഫഖദ് ഊതിയ ഖൈറൻ കസീറ. ആർക്കെങ്കിലും അള്ളാഹു തആല രഹസ്യമായ ജ്ഞാനങ്ങൾ നൽകിയാൽ ഫഖദ് ഊതിയ ഖൈറൻ കസീറ, അവനക്ക് അള്ളാഹു തആല ഒരുപാട് ഖൈറുകൾ നൽകും. ആ ഇന്ന ഖൈറെന്നൊന്നുമില്ല, ദുന്യാവും കൊടുക്കും, ആഖിറും കൊടുക്കും, അവനക്ക് പ്രശസ്തിയും കൊടുക്കും, മക്കളെ കൊടുക്കും. എന്തൊക്കെ അള്ളാഹു താല ഒരു മനുഷ്യന് നിഅമത്തായി നൽകാനുണ്ടോ അത് മുഴുവൻ അള്ളാഹു താല നൽകുമെന്ന് പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? അഹ്ലുൽ ഹുബ്ബിന്റെ ആൾക്കാരിൽ നമ്മൾ എന്ത് ചെയ്യണം? പെടണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.